പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
നിർമൽ തിരികെ വീട്ടിലേക്ക് എത്തിയതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നിർമ്മലിനെ ഉപയോഗിച്ചുകൊണ്ട് പിങ്കിയെ നേരിടാം എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ നന്ദയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിർമ്മലുമായുള്ള ബന്ധം മുന്നിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നിർമ്മൽ എന്ത് ആവശ്യപ്പെട്ടാലും ചെയ്തു കൊടുക്കുന്നതിന് തയ്യാറാകുന്ന നന്ദ ഈ ഗുണ്ടായിസമെല്ലാം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് നന്ദ പറഞ്ഞാൽ എന്തും കേൾക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെ സഹായിക്കുന്നതിനെപ്പോഴും നന്ദയാണ് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനതിന് തയ്യാറാണ്. ഞാൻ ഇന്ന് തന്നെ ഗുണ്ടാപ്പണി നിർത്തിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് എന്ന് അറിയിച്ചിരിക്കുകയാണ് നിർമ്മൽ. നിർമ്മലിൻ്റെ ഈ തീരുമാനം അറിയുന്നത് നന്ദയെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയുന്ന ഗൗതം തനിക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടമായിട്ടില്ല എന്ന് പറയുകയാണ്. നീ നിർമ്മലിനോട് കൂടുതൽ അടുക്കുന്നത് നല്ലതിനല്ല എന്നുള്ള വാണിങ്ങും നൽകുന്നു. പക്ഷേ ഗൗതം വെറുതെ തെറ്റിദ്ധരിക്കരുത്. പോലീസ് കാക്കിയിട്ട് പോലീസ് കണ്ണിലൂടെ നോക്കുമ്പോഴാണ് ഇതെല്ലാം തെറ്റായി തോന്നുന്നത്. പക്ഷേ അങ്ങനെയല്ലാതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, പ്രശ്നങ്ങളെല്ലാം മാറിപ്പോകും, അത് ഉറപ്പ് തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന നന്ദ ഇതേ തുടർന്ന് തൻ്റെ മനസ്സിൽ പിങ്കിയെയും അതുപോലെ തന്നെ നിർമ്മലിനെയും ഒന്നിപ്പിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്ന് അറിയിച്ചിരിക്കുകയാണ് ഗൗതത്തോട്. ഇത് കേൾക്കുന്നത് ഗൗതമിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഞാൻ ഈ കാര്യം അംഗീകരിക്കുന്നില്ല എന്ന് ഗോവിന്ദ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഗോവിന്ദ് എടുത്തു ചാടി ഒരു തീരുമാനവും എടുക്കരുത്, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ഗോവിന്ദ്, കുറച്ച് സമയം എനിക്ക് തരൂ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് നന്ദ. പക്ഷേ ഇതിനിടയിൽ നന്ദയോട് പ്രണയം ഉണ്ടായിരിക്കുകയാണ് നിർമ്മലിന്. തനിക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടും തൻ്റെ കൂടെ നിൽക്കുന്നതിനും തന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും നന്ദയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയുള്ള ഒരാളല്ലേ ജീവിത പങ്കാളിയായി വരേണ്ടത് എന്ന് ആലോചിക്കുന്ന നിർമ്മൽ ഇതേ തുടർന്ന് തൻ്റെ മനസ്സിലെ ആ കാര്യം, ആ പ്രണയം തുറന്നു പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്.
നന്ദയെ ചെന്ന് കണ്ട് നന്ദയോട് ഒരു കാര്യം പറയാനുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് നിർമ്മൽ ചെയ്യുന്നത്. ഇതോടെ നിർമ്മലിന് എന്താണ് പറയാനുള്ളത് എന്ന് പറയാൻ നന്ദ ആവശ്യപ്പെടുന്നു. നന്ദയോട് ഇത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. കുറെ നാളുകളായി എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ തുറന്നു പറയാൻ പോകുന്നത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് പിങ്കിയെക്കുറിച്ചാണോ പറയാൻ പോകുന്നത് എന്നുള്ള ചോദ്യം മനസ്സിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. എന്തൊക്കെയായാലും പറയാനുള്ളത് പറയാൻ നന്ദ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ ഞാൻ കാര്യങ്ങൾ വ്യക്തമാക്കി തരാം എന്ന് അറിയിച്ചുകൊണ്ട് പറയുന്ന നിർമ്മൽ, എനിക്ക് ഇപ്പോൾ വളരെയധികം ഒരാളെ ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്, അയാളെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അത് പിങ്കിയാണോ എന്ന് ചോദിച്ചിരിക്കുകയാണ് നന്ദ. പക്ഷേ നന്ദയുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് അത് പിങ്കിയല്ല നന്ദയാണ് എന്ന് നിർമ്മൽ പറയുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.